ഞാനും പ്രിയപ്പെട്ട ചെയർമാനും കൂടെ കൂത്തുപറമ്പിൽ ഒരു ബൂത്ത് കയറി. ഒരു ബൂത്തിൽ കയറിയിട്ട് അവിടെ വോട്ടിന്റെ കണക്ക് നോക്കാൻ പോയപ്പോ ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ കയറാൻ പാടില്ല. ഇവിടെ കയറാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ കുഴപ്പം, ഞാൻ സ്ഥാനാർത്ഥിയാണ്, ആ സ്ഥാനാർത്ഥിയൊക്കെ ആയിരിക്കും ഒന്നും ഇവിടെ നടക്കൂല എന്ന്. ഞാൻ പറഞ്ഞു, ഞാനിപ്പോ ഇത്രയും ഒരുപാട് ബൂത്തിൽ ഞാൻ കയറി, ഇവിടെയും കൂടെ ഞാൻ കയറിയാൽ എന്താ? അല്ല, ഇവിടെ പറ്റൂല. ഞാൻ പറഞ്ഞു, അങ്ങനെ കയറാതിരിക്കാൻ പറ്റൂല, ഞാൻ കയറുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനവിടെ കയറി പിന്നെ ഒരു പ്രിസൈഡിങ് ഓഫീസർ പാവ ലേഡിങ്ങിനെ നിന്ന് വരക്കുക. അങ്ങനെ വരച്ചിട്ട് അവരോട് ചോദിച്ചു, പിന്നെ അതിന്റെ ഉള്ളിൽ നിൽക്കുന്നവർ പറഞ്ഞു കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കയറണോ വേണ്ടേന്ന് പറയേണ്ടത് നിങ്ങളല്ല, ഇവിടുത്തെ പ്രിസൈഡിങ് ഓഫീസറാണ്. അത് നിങ്ങൾ പറയാൻ നിങ്ങൾ ആരാ, ഇവരെ ബൂത്ത് ഏജന്റുമാരാരാ വേണം വെക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് എന്റെ കണക്കൊക്കെ എടുത്തിട്ട് ഞാൻ ഇറങ്ങുമ്പോ ഭയങ്കര കൂവിളിയും ബഹളവും ഒക്കെ ഉണ്ട്. അതും ഇഗ്നോർ ചെയ്തിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ നേരത്തെ എന്നോട് ആരോ പറഞ്ഞു, നിന്റെ കാല് ഞാൻ കുത്തുവടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ പിന്നെ അത് കഴിയട്ടെ, എന്നിട്ടാ ഞാൻ പോണുള്ളൂ എന്ന് പറഞ്ഞു. എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ടാ ഞാൻ പോണുള്ളൂ, ഞാൻ ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കുമ്പോ ഒരു ബഹളമാണ്. ബഹളം എന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കുമ്പോ ചെറുപ്പക്കാരനായ നമ്മുടെ election committee chairman Parakkal Abdulla, Parakkal Sahib അവരോട് പറയാ, നിന്റെ ആരേലും ബോംബുണ്ടെങ്കിൽ എറിയടാ, ഇവിടെ കിടന്ന് മരിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ പോണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അവര് വന്നിട്ട് പറഞ്ഞു, ഇത് കുറ്റ്യാടിയല്ല, ഇത് കൂത്തുപറമ്പാണെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ചോദിച്ചു, കൂത്തുപറമ്പ് എന്താ ഇന്ത്യയിലല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അവിടെ പിന്നെ കുറെ നേരം സംഘർഷവും ഭീഷണിയും കാര്യങ്ങളൊക്കെ. പുള്ളി പറഞ്ഞ് ഞാൻ മരിക്കാൻ തയ്യാറായിട്ടാ വന്നിരിക്കുന്നത്. എനിക്കാണെങ്കിൽ അപ്പം മരിക്കാനൊന്നും ബോധ്യമില്ല, അത് എന്തെങ്കിലും ഒന്ന് അറിഞ്ഞിട്ട് വേണം. ഇത്രയും കഷ്ടപ്പെട്ട ഇലക്ഷൻ പ്രവർത്തനം നടത്തിയിട്ട് ജയിക്കുമെന്ന് തോൽക്കുമെന്ന് അറിയുന്നതിന് മുമ്പ് അത് മരിക്കണമെന്ന് കൂടി പറഞ്ഞ. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കിപ്പം മരിക്കേണ്ടതൊന്നും കഴിഞ്ഞിട്ട് ഇത് എന്തായതാണെന്ന് അറിഞ്ഞിട്ട് വേണം എന്നുള്ളതൊക്കെ പറഞ്ഞ് ഒരുവിധം പുള്ളിയെ സമാധാനിപ്പിച്ചിട്ട് അവിടുന്ന് കൊണ്ടുവരും. പക്ഷെ വോട്ട് എണ്ണിയപ്പോ 1000 400 500 വോട്ട് അവര് ലീഡ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ രണ്ടും ഒപ്പമാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി, ആ കാല് കൊത്തുന്ന് പറഞ്ഞാൽ വരെ വോട്ട് നമുക്കാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം. അതൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ്. ഭരണകൂടത്തിൽ ജനങ്ങളുടെ വിശ്വാസം മാത്രമല്ല, അതാത് പാർട്ടികളുടെ വിശ്വാസം കൂടെ നഷ്ടപ്പെട്ടതിന്റെ അടയാളപ്പെടുത്തൽ. ഇപ്പൊ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണമാറ്റത്തിന് നേതൃത്വം നൽകാൻ നമ്മൾ തയ്യാറായി നിൽക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു നെസസിറ്റിയാണ്. അത് പ്രവാസ ലോകത്ത് നിങ്ങൾ നടത്തുന്ന ഇടപെടലുകൾ, അത്തരം കാര്യങ്ങൾ എത്ര മാതൃകാപരമാണെന്ന് പറഞ്ഞാൽ തീരില്ല. ഇപ്പൊ ഇവിടെ കുറെ ആളുകൾക്ക് നമ്മൾ ഉപഹാരം കൊടുത്തു. UAE നിന്ന് മാത്രം 4 കോടി രൂപ, 36 കോടി രൂപ ഈ സംസ്ഥാനത്തെ ജനതയ്ക്കൊരു ദുരിതം വന്നപ്പോ അതിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരു പ്രസ്ഥാനം തീരുമാനിച്ചപ്പോ ഞാൻ വടകരയിൽ പ്രസംഗിച്ചു. അത് ആ തുകയുടെ അല്ല, അത് ജനങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ വലുപ്പമാണ് എന്നുള്ളതാണ് നേരത്തെ ഇവിടെ പ്രവീൺ കുമാർ ഇവിടെ സൂചിപ്പിച്ചത്. അതിന് നിങ്ങൾ ഓരോരുത്തരും പോസിറ്റീവ്